കഴിഞ്ഞു. ഇനി അതിലേക്ക് പ്രവേശിക്കേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് നമ്മളൊരുക്കിയ ഈ സെമിനാർ, അതുപോലെ തന്നെ ഈ അനുസ്മരണ പ്രഭാഷണം, അതോടൊപ്പം അദ്ദേഹത്തിന്റെ പേരിലുള്ള പുസ്തക പ്രകാശനം ഒക്കെ ഇവിടെ ആ ചടങ്ങുകളൊക്കെ ഇനി ആരംഭിക്കാനിരിക്കുകയാണ്. സൗമ്യതയുടെ പര്യായമായിരുന്ന കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിന്റെ വിയോഗം നമ്മളെ ഏവരെയും അക്ഷരാർത്ഥത്തിൽ ദുഃഖത്തിൽ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് മുസ്ലിം.
കുറച്ചും കൂടി ഒന്ന് വൈഡ്. നിങ്ങൾ അവിടെ ഇരിക്കും, നിങ്ങൾ അവിടെ ഇരുന്നാൽ നന്നായി. നിങ്ങൾ അവിടെ ഇരിക്കണേ.
എല്ലാവർക്കും പുസ്തകം വിതരണം ചെയ്യുന്നുണ്ടിരിക്കണം. പുസ്തക പരിചയം TPM Basheer Sahib നടത്തും.
ശ്രീ VM Sudheeran അവർ കുട്ടി അഹമ്മദ് സാഹിബ് മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്മരണ പ്രൊഫസർ റഹ്മാൻ മാസ്റ്റർ പദവി ഉൾപ്പെടെയുള്ള അതിഥികളെ അഭിനന്ദിക്കുന്നു. ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ.
കെ.കുട്ടി അഹമ്മദ് കുട്ടി സാഹിബിന്
അക്ഷരാർത്ഥത്തിൽ യോജിക്കുന്ന ഒന്നായിട്ട് നമുക്കത് കാണാൻ സാധിക്കും. താനൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റായി തുടങ്ങി മരിക്കുന്ന സമയത്ത് തിരൂർ പോളിടെക്നിക്കിലെ ഗവേണിംഗ് ബോഡിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുമ്പോഴും
അതീവ ലളിതമായ ഒരു ഭാവമായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതേ അവസരത്തിൽ ഉത്തരവാദിത്വ നിർവഹണത്തിൽ കുട്ടിയാമുട്ടി സാഹിബ് വളരെ ശ്രമകരമായ, അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിൻ്റെയും ആഴത്തിലിറങ്ങിച്ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം നിർവഹിച്ചിരുന്നത്. പാർട്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്ന ഏതൊരു ഉത്തരവാദിത്വവും നിശബ്ദമായിട്ടായിരിക്കും അദ്ദേഹം അത് നിർവഹിക്കുക. അതേ അവസരത്തിൽ അദ്ദേഹം പ്രവർത്തന നിരതനായിരുന്നു എന്നുള്ളതാണ്. നമ്മുടെ കാഴ്ചയിലൊന്നും അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയില്ല. അതേ അവസരത്തിൽ അദ്ദേഹത്തിന് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ആരും അറിയാതെ, ആരെല്ലാമാണോ കാണേണ്ടത്, ആരെല്ലാമാണോ വിളിക്കേണ്ടത്, ആരോടെല്ലാമാണോ സംഭാഷണം നടത്തേണ്ടത്, ആ കാര്യങ്ങൾ സമയബന്ധിതമായി അദ്ദേഹം നിർവഹിക്കാറുണ്ടായിരുന്നു. തൻ്റെ ഉത്തരവാദിത്തങ്ങളെ ശാസ്ത്രീയമായിട്ടാണ് അദ്ദേഹം നിർവഹിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവിതം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വായന, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതിലൊക്കെ ശാസ്ത്രീയത നിലനിന്നിരുന്നു നമുക്കറിയാം. ശാസ്ത്ര ഗ്രന്ഥങ്ങളും കുറ്റാന്വേഷണ ഗ്രന്ഥങ്ങളൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമായ വിഷയങ്ങളായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം സയൻറ്റിഫിക്കായിട്ടാണ് അത് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ സംവരണത്തിൻ്റെ വിഷയത്തിലായാലും പിന്നോക്ക സമുദായങ്ങളുടെ വിഷയത്തിലായാലും അതൊക്കെ പാർട്ടി അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചിരുന്നത്. പിന്നോക്ക മുസ്ലിം സമുദായത്തെയും പിന്നോക്ക സമുദായങ്ങളെയും തമ്മിൽ ഒന്നിപ്പിക്കുന്നതിന് അവർക്കിടയിൽ പരസ്പരമുള്ള ആ കമ്മ്യൂണിക്കേഷൻ അതൊക്കെ തന്നെ ഊർജിതപ്പെടുത്തുന്നതിലൊക്കെ തന്നെ കുട്ടിയാമുട്ടി സാഹിബ് വലിയ പങ്കാണ് വഹിച്ചിരുന്നത്. അതുപോലെ തന്നെ പിന്നോക്ക സമുദായങ്ങളെയും മുസ്ലിം സമുദായങ്ങളൊക്കെ ബാധിക്കുന്നതാണല്ലോ പ്രധാനമായും സംവരണം. ആ ഒരു മേഖലയാണല്ലോ പിന്നോക്ക ന്യൂനപക്ഷ സമൂഹങ്ങൾക്കാണല്ലോ സംവരണത്തിൻ്റെ ആ തോത് ഏറ്റവും ഏറെ ഉറപ്പുവരുത്തേണ്ടത്. അപ്പം ആ വിഷയത്തിലും എല്ലാ സമുദായങ്ങളെയും കണ്ടുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയും അതുവഴി പാർട്ടിയുടെ നിലപാടുകൾ അവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിലൊക്കെ തന്നെ കുട്ടിയമ്മ സാഹിബ് വലിയ തരത്തിൽ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ പരിസ്ഥിതി വിഷയം സമകാലികമായ വലിയ വിഷയമാണ്. സമകാലികമായിട്ടുള്ള ഏത് വിഷയങ്ങളിലും നിലപാടുകൾ അറിയിക്കുക, നിലപാടുകൾ രൂപപ്പെടുത്തുക എന്നുള്ളത് മുസ്ലിം ലീഗിൻ്റെ സഹജമായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് പാരിസ്ഥിതിക വിഷയങ്ങളിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ തന്നെ വലിയ ചോദ്യചിഹ്നങ്ങളായി വരുമ്പോൾ പരിസ്ഥിതി മലിനീകരണം, അതുപോലെ തന്നെ പരിസ്ഥിതിയെ ഓവറായിട്ട് അമിതമായി ദുർവിനിയോഗം ചെയ്യുന്നതിൻ്റെ വിപത്തുകൾ, അതുപോലെ തന്നെ ജലലഭ്യതയുടെ അഭാവം, വെള്ളം മഴ ഇഷ്ടം പോലെ ഉണ്ടായിട്ടും പക്ഷേ നമുക്ക് വേനൽക്കാലമായാൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കാതെ വരുന്നൊരവസ്ഥ. അപ്പം ഈ രീതിയിലൊക്കെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അതിനൊക്കെയുള്ള പാർട്ടിയുടെ പ്രത്യേകമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നതിനും അതിന് പാർട്ടി നിർദ്ദേശിച്ചിരുന്നതും ആദരണീയനായ കുട്ടിയാമുട്ടി സാഹിബിനെ തന്നെയായിരുന്നു. പരിസ്ഥിതി കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വളരെ നല്ല, അദ്ദേഹത്തിൻ്റെ വായനയിലൂടെ ലഭിച്ചിട്ടുള്ള അറിവുകൾ അത് പാർട്ടി വേദികളിലും മറ്റും നമ്മളോട് പങ്കുവെച്ചുകൊണ്ട് പാർട്ടിക്ക് നല്ലൊരു പരിസ്ഥിതി നയം രൂപവൽക്കരിക്കുവാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചു. അനേക മേഖലയിലും തൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഭംഗിയായി നിർവഹിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. അതാണ് പറഞ്ഞത്, പല കാര്യങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ഒരേ ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ആ വലിയ മനസ്സും ആ വലിയ ഓർമ്മകളും നമുക്ക് നിലനിൽക്കുന്നു. സർവശക്തൻ അദ്ദേഹത്തിൻ്റെ പരലോകം വിജയപ്രദമാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ആശംസകൾ നേർന്ന് പുസ്തകത്തിൻ്റെ പ്രകാശനം കർമ്മം അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നു. ജയ് ഹിന്ദ്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള തങ്ങളവർകൾ, ബഹുമാന്യനായ ശ്രീ സുധീരൻ, അതുപോലെ സംബന്ധിക്കുന്ന നേതാക്കൾ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഇവിടെ കുട്ടിയാമുട്ടി സാഹിബിനെ കുറിച്ച് ധാരാളം എല്ലാവരും ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യം പോലും അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കേരളത്തിനകത്തും പുറത്തും തൻ്റെ ജീവിതകാലം വളരെ സ്തുത്യർഹമായ നിലയിൽ ചെലവഴിച്ച, ജനസേവനത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. പ്രത്യേകിച്ച് വളരെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളും അതുപോലെ അധസ്ഥിതരും ബാക്ക്വേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ്, അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു പോർട്ട്ഫോളിയോ തന്നെയായിരുന്നു പാർട്ടിയിലും. പിന്നോക്ക അവശ ജനവിഭാഗങ്ങൾ, സംവരണ ജനവിഭാഗങ്ങൾ, SC ST അതുപോലെയുള്ള വളരെ പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതിൽ പ്രത്യേകം റിസർച്ച് ചെയ്ത് പ്രാവീണ്യം നേടി അവരെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ജീവിതകാലം മുഴുവൻ ആ ചുമതലക്കാരനായിരുന്നു.
ആ കുട്ടിയാമുട്ടി സാഹിബ്. അങ്ങനെയുള്ള കുട്ടിയാമുട്ടി സാഹിബ് അദ്ദേഹത്തിൻ്റെ ജീവിതം അതുകൊണ്ട് തന്നെ വ്യക്തമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണയാണ് ഇന്നിവിടെ തങ്ങൾ ശ്രീ സുധീരന് വളരെ അധികം കേരളത്തിൽ ആദർശ ജീവിതം നയിക്കുകയും അതേപോലെ തന്നെ എല്ലാവർക്കും നല്ല ഒരു മാതൃകയായി ഇന്നും ഇരിക്കുകയും ചെയ്യുന്ന ശ്രീ സുധീരന് കൊടുത്തുകൊണ്ട് തങ്ങളിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഈ ചടങ്ങിൽ ഒരുപാട് വൈകിയാണ് എത്തിയത്, പല കാരണങ്ങളാലാണ്. എന്നിരുന്നാലും ശരി, മഹത്തായ ഈ ചടങ്ങ് നിർവഹിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തങ്ങളെ അതിനു വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ പുസ്തക പ്രകാശന ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട PK, പ്രകാശന കർമ്മം നിർവഹിച്ച ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട MLA-മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ വളരെ ചുരുക്കുകയാണ്. കുട്ടി അഹമ്മദ് കുട്ടി കേരളം കണ്ട പ്രഗത്ഭരായ നിയമസഭാ സാമാജികരുടെ മുൻപന്തിയിൽ സ്ഥാനമുള്ള ആളാണ്. 92-ലാണ് അദ്ദേഹം നിയമസഭയിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ വന്നതെന്ന് നമുക്കറിയാം. കന്നി പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം നിയമസഭയിലെ സർവ്വതലങ്ങളിലുള്ളവരെ കയ്യിലെടുത്തു. ഇതാ ഒരു വ്യത്യസ്തനായ ഒരു സാമാജികൻ സഭയിലെത്തിയിരിക്കുന്നു. തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമായിരുന്നു, അഭിമാനകരമായിരുന്നു. അദ്ദേഹത്തോട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട്, അദ്ദേഹത്തിൻ്റെ മുന്നണിയോട് വിയോജിപ്പുള്ളവർ പോലും അദ്ദേഹത്തോട് ആദരവ് പ്രകടിപ്പിച്ചിരുന്നു. ഏത് കാര്യം ഏറ്റെടുത്താലും അത് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകും. നേരത്തെ സാദിഖ് അലി തങ്ങൾ സൂചിപ്പിച്ചതുപോലെ ആഴത്തിലും പരപ്പിലുമുള്ള വായനയിലൂടെ പ്രശ്നങ്ങളെ ഉൾക്കൊള്ളുകയും കൃത്യമായി അപഗ്രഥിക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. നിയമസഭയുടെ പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റി ചെയർമാനായിരുന്നു അദ്ദേഹം. അതെങ്ങനെ ഭംഗിയായി അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നിയമസഭയുടെ വലിയ ആകർഷണമില്ലാത്ത ഒരു കമ്മിറ്റി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് ഗവൺമെൻറ് അഷുറൻസ് സംബന്ധിച്ച സമിതി. വലിയ ഉത്തരവാദിത്വമാണ്. ഏത് സമിതി ആയാലും അത് കൈകാര്യം ചെയ്യുന്നവരെ ആശ്രയിച്ചിരിക്കുന്നു. ശ്രീ കുട്ടി അഹമ്മദ് കുട്ടി ആ നിയമസഭാ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളെ അർത്ഥപൂർണമാക്കി, ഫലപ്രദമാക്കി. മന്ത്രി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമായിരുന്നു. രാഷ്ട്രീയം അധികാരത്തിന് വേണ്ടിയുള്ളതല്ല, രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയാണ് എന്ന അടിസ്ഥാന തത്വം അദ്ദേഹം പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നു. നമുക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചത്. ആ ഒരു അപ്രതീക്ഷിതമായ അപകടം, അതേ തുടർന്ന് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ. പ്രിയപ്പെട്ട കുട്ടി അഹമ്മദ് കുട്ടിയുടെ എന്നോട് വളരെ അടുപ്പം കാണിച്ച, വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് പല കാര്യങ്ങളിലും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. 1995 ഒക്ടോബർ 2-നാണല്ലോ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം നടപ്പിലായത്. AK Antony മുഖ്യമന്ത്രിയാണ്, PK ഞങ്ങളെല്ലാവരും ഉണ്ട് ആ മന്ത്രിസഭയിൽ. അന്ന് ആരോഗ്യവകുപ്പ് ഒരുപാട് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങൾ കൈമാറി, ത്രിതല പഞ്ചായത്തുകൾ കൈമാറി. ഒറ്റ ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ മുതൽ ഗ്രാമീണ ആശുപത്രി വരെ ത്രിതല പഞ്ചായത്തുകൾ കൈമാറി. അന്ന് അദ്ദേഹം എന്നോട് പ്രകടിപ്പിച്ച ആ വികാരം എനിക്ക് ഏറ്റവും അധികം ആവേശം പകരുന്നതായിരുന്നു എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ ദീപ്തമായ ഒരിക്കലും മരിക്കാത്ത സ്മരണകൾക്ക് മുന്നിൽ സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു. നമസ്കാരം.
അത് 81-ൽ നിന്ന് 2024-ൽ എത്തുമ്പോൾ പോളിടെക്നിക്കിൽ തീരദേശത്ത് നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വരെ കാണുമ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അനുസ്മരിച്ചതുപോലെ തീരദേശത്തിൻ്റെ പ്രിയപ്പെട്ട നേതാവായി അദ്ദേഹം അടയാളപ്പെടുത്തപ്പെടുകയാണ്. 116 പേർ സ്മരിച്ച 305 പേജുള്ള സ്മരണിക ആണ് ഇന്ന് ആദരണീയായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുൻ KPCC പ്രസിഡന്റും congress രാഷ്ട്രീയത്തിലെ നിലപാടിൻ്റെ രാജകുമാരനുമായ ശ്രീ VM Sudheeran അവർക്ക് നൽകി നിർവഹിക്കപ്പെടുന്നത്. ഈ ചടങ്ങിൽ ശ്രേഷ്ഠ സാന്നിധ്യമായിക്കൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും നമ്മുടെയൊക്കെ പ്രിയങ്കരനായ നേതാവുമായ PK Kunhalikutty Sahib, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന general secretary advocate PMA Salam Sahib, Kurukkoli Moideen, മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കളായ PK Abdurabb, KP Muhammad Kutty Sahib, വനിതാ VS Joy, അതുപോലെ പ്രിയപ്പെട്ട AP Kunhambu Sahib ഉൾപ്പെടെ വേദിയെ ധന്യമാക്കിയിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാന്യനായ PK Kunhalikutty സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.